സുഹൃത്തുക്കളെ, ഞാനിന്ന് വയനാട് നടവയൽ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തുള്ള കേട്ടോ. നമുക്കിവിടെ കാണാം ഒരുപാട് പച്ച മരുന്നുകൾ. ഇത് നമ്മുടെ തുമ്പ എന്ന് പറയുന്ന ആ ഒരു നമ്മുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ പറമ്പുകളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ കാണുന്നുണ്ടായിരിക്കും, പക്ഷെ പെട്ടെന്ന് കുട്ടികൾക്കൊന്നും ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന മനസ്സിലായിന്ന് വരില്ല. അതായത് തുമ്പ, ഇവിടെ ശരിക്കും ആ ഒരു തുമ്പ ചെടിയുടെ പൂവിന്റെ മണം നല്ല രൂപത്തിൽ ഈ റൂമിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് തുമ്പ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പ്രായമായവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ തുമ്പച്ചെടിയൊക്കെ വളരെ ഔഷധ ഗുണമുള്ള ആ ഒരു ചെടിയാണ്, പല രോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ബാക്കിൽ പോയിരുന്നു, അവിടെ മറ്റു കുറെ ഔഷധ സസ്യങ്ങളും എന്താ പറയാ ചെടികളും നാട്ടുമരുന്നുകളൊക്കെ കാണാം. അപ്പൊ ഇത് എന്തിനാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആർക്കും എന്താ പറയുക അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല. എനിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കുറെ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോടൊക്കെ ഇതിന്റെ റിവ്യൂ ചോദിച്ചതിന് ശേഷം ആണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇതാ അച്ഛനിവിടെ, അച്ഛനല്ലേ ഇത്?
ആ പപ്പയാണ്,
പപ്പയാണ്. പപ്പന്റെ പേര്?
സോമദേവൻ.
നമ്മുടെ വീട്ടുകാരൻ്റെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
എല്ലാവരും.
അപ്പൊ തുമ്പത ആ ഒരു മെഷീനിൽ ഇടുന്നു, അതിന്റെ താഴത്തേക്ക് നീരിങ്ങനെ വീഴുന്നു കാണാം. ആ ഒരു നീരിതാ ഈ രൂപത്തിലിട്ടാ, ഇതിങ്ങനെ എന്താ പറയാ ബക്കറ്റ് കണക്കിന് കൊണ്ടുപോകാന്ന് പറയുന്ന രൂപത്തിൽ തന്നെ നീരിങ്ങനെ എടുത്ത് പോകുന്നുണ്ട്. ഇതൊരു ഐറ്റം മാത്രമേ, ഇനി ഒരുപാട് ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോ ചേച്ചി നമസ്കാരമുണ്ട്, പേരൊന്ന് പറയാം.
നമസ്കാരം. എൻ്റെ പേര് അമ്പിളി അനിൽകുമാർ.
അമ്പിളി അനിൽകുമാർ എന്നാണ്.
അനിൽകുമാർ.
നമ്മളിത് എന്തിനാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ആദ്യം ഒന്ന് പറഞ്ഞു കൊടുക്കാം.
നമുക്ക് വെരിക്കോസ് വെയിൻ്റെ ഓയിലാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമാണ് തുമ്പ, ബാക്കിയുള്ള മരുന്നുകളൊക്കെ അരച്ചു വെച്ചിരിക്കുന്നതാണ്, ജ്യൂസ് ആക്കി വെച്ചിരിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു നൂറ് ലിറ്റർ എണ്ണ ഉണ്ടാക്കാനുള്ള മരുന്നാണ് ഈ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു ഓയിൽ തേച്ചാൽ മാറുമോ എന്നുള്ള പലരും ചോദിക്കുന്നവരുണ്ടാവും, ചിന്തിക്കുന്നവരുണ്ടാവും. ഞാനും അത് ചിന്തിച്ചിരുന്നു. അപ്പൊ ആ ഓയിൽ നമുക്ക് ആദ്യം കാണാം, ഒന്ന് കാണിച്ചു കൊടുക്കുക.
തീർച്ചയായും
ഓക്കെ. അപ്പൊ തൈലം കൊറിയർ അയച്ചു കൊടുക്കുക എന്ന് മാത്രമല്ല, ഇവിടെ കുറെ പേര് വരുന്നുണ്ട് അല്ലേ?
തീർച്ചയായും.
അതായത് തൈലം വാങ്ങിച്ചവരാണോ ഇവിടെ ശരിക്കും വരുന്നത്?
വാങ്ങിയവര് ചിലർക്ക് സ്വന്തമായിട്ട് ഉപയോഗിച്ച് എങ്ങനെ ഉപയോഗിക്കണം എന്ന് അറിയാത്തവര് ഒക്കെ.
ആ ആ ആ ആ ആ
ഇവരിപ്പോൾ വന്നിരിക്കുന്നത് നല്ല പ്രശ്നമുണ്ടായിരുന്നു, വേദന ഉണ്ടായിരുന്നു, ചൊറിച്ചിലൊക്കെ. അപ്പോൾ ഒന്ന് തെറാപ്പി നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് റിസൾട്ടാണ് ഇവർക്ക് കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും.
അപ്പൊ ഞാനും വിചാരിച്ചു ഇത് വാങ്ങിച്ച് ഉപയോഗിച്ചവർ പറയുമ്പോഴല്ലേ എന്താണ് ഇതിന്റെ അവസ്ഥ എന്നുള്ള അറിയുള്ളൂ. അപ്പോൾ ഇവര് രാവിലെ ഇവിടെ വന്നാന്ന് പറഞ്ഞു. ചേച്ചിയുടെ പേരെന്താ?
സീമ, കണ്ണൂർ.
വീട്? ഓക്കെ, കണ്ണൂരിൽ ഇവിടെ എത്താ ഇത് അറിഞ്ഞിട്ട് വന്ന തന്നെയാണോ?
ഇതറിഞ്ഞിട്ട് വന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നു പറഞ്ഞ് ഇവിടെ വന്നിട്ട് അങ്ങനെ വന്നതാണ്.
ശരിക്കും ഒന്ന് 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 കാണിച്ചു കൊടുക്കട്ടെ.
ആ, ഇല്ല ഇല്ല.
കാണിച്ചു ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ? കാരണം ഇപ്പൊ കാണിക്കുന്ന നേരത്തെ കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയെന്ന് പറഞ്ഞു.
ആ,
ഓക്കെ, ഈ രൂപത്തിലാണ് ഇപ്പൊ ഉള്ളത്.
കാൽ ആ വരുന്നതിന് മുന്നേ ഇതിലും കുറച്ചും കൂടെ നല്ലോണം പൊട്ടലുണ്ടായിന്.
ശരിക്കും ഇവിടുന്ന് ഇവിടെ വരുമ്പോ ഉള്ള അവസ്ഥ എന്തായിരുന്നു?
പിന്നെ നല്ല ബ്ലാക്കായിരുന്നു കാലുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ കാണിച്ചതിന് ശേഷം കുറേ മാറ്റം വന്നു.
എത്ര മാസമായി ചേച്ചി ഈ തൈലം തേക്കാൻ തുടങ്ങിയിട്ട്?
ഇത് ഇതിപ്പോൾ രണ്ടാഴ്ചയായിട്ടുള്ളൂ.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ, ഈ കാണുന്ന പലവരും ഇത് അനുഭവിക്കുന്നവരുണ്ടോ?
ഉള്ളൂ. ആ ആ
എനിക്കറിയാം, ഞാൻ അറിയുന്ന കുറച്ച് പേർക്കൊക്കെ ഈ വെരിക്കോസ് വെയിന് ഉള്ളവരെ എനിക്കറിയാം.
അതെ.
അപ്പൊ അവരനുഭവിക്കുന്ന ചേച്ചിനെ പറഞ്ഞിട്ടുണ്ട്. ചേച്ചി നേരത്തെ ഒരു ഒറ്റ കാര്യം പറഞ്ഞു, ഈ വെരിക്കോസ് വെയിന് എന്തോ ചേച്ചി എന്ന് പറഞ്ഞിരുന്നു. അതായത് ഇത് ആ
വളരെ സത്യം പറയുകയാണെങ്കിൽ ആർക്കും വരില്ല നമ്മൾ പ്രാർത്ഥിച്ചു. കാരണം എന്താ വെച്ചാൽ വെരിക്കോസ് വെയിൻ അൾസർ ആയി കഴിഞ്ഞാൽ ഉണങ്ങാൻ ഭയങ്കര താമസമാണ്. ഒരു മുറിവ് കൊണ്ട് ഇപ്പം നമുക്ക് ഏറ്റവും വലിയ പേഷ്യൻ്റ് ഉള്ളത് കോട്ടയത്താണ്, ചങ്ങനാശ്ശേരി. ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള മുറിവാണ്. കാരണം അവരുടെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ഈ വെരിക്കോസ് വെയിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ചെലവഴിച്ച് കഴിഞ്ഞു. തന്നെയല്ല വേദന, ഒരാളുടെ വീട്ടിൽ പോകാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥകൾ,
വേദന പിന്നെ ചെറിയ രൂപത്തിൽ തുറക്കുമ്പോഴൊക്കെ കാര്യങ്ങൾ വരും.
സ്മെല്ലായിരിക്കും. കാരണം
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയോട് ചോദിക്കുന്നത്, ഉള്ള മാതിരി പറഞ്ഞാൽ മതി.
ആ
വരുമ്പോൾ നല്ല രൂപത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ നല്ല നല്ലോണം ഉണ്ട്, നല്ല വേദനയുണ്ടായിന്.
വേറെ എവിടെയെങ്കിലും കാണിച്ചിരുന്നോ?
ആ കുറേ പ്രായ കുറേ സ്ഥലത്ത് കാണിച്ചു, ആയുർവേദം കാണിച്ചു, ഇംഗ്ലീഷ് കാണിച്ചു, എല്ലാം കാണിച്ചു. എന്നിട്ടും ഒരു മാറ്റം.
കാണിച്ചപ്പോ
പിന്നെ ഒന്ന് സർജറി ചെയ്യാൻ പറഞ്ഞു ഇംഗ്ലീ ഇത് കാണിച്ചപ്പോൾ. മറ്റേതിങ്ങനെ കുറേ മരുന്ന് കുടിച്ച് അങ്ങനെ മാറുമെന്ന് പറഞ്ഞു പറഞ്ഞു കുറേ രണ്ട് വർഷത്തിന് മേലെ മരുന്ന് കുടിക്കുന്നു.
ചേച്ചിയുടെ മുന്നത്തെ അവസ്ഥ എന്തായിരുന്നു എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതിനാട്ടും ഭീകരമായിരുന്നോ?
ആ ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം കുറച്ചൊരു മാറ്റം തോന്നുന്നു. രണ്ടാഴ്ച കൊണ്ട് തന്നെ വേദന കളറിലുണ്ട്, വേദനക്കും മാറ്റമുണ്ട്, പൊട്ടും കുറച്ച് ഉണക്കലുണ്ട്.
മാറ്റെന്ന് പറയുമ്പോ ഈ കളറിലാണോ എന്തിനാണ്? ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാഴ്ചയായിട്ട് ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ രൂപത്തിൽ മാറ്റം വന്നു, വേദന മാറി എന്നൊക്കെ പറഞ്ഞു. അപ്പോ ഇവരിനി എന്നവരുണ്ട്
ഇനി ഇവർ വരേണ്ട ആവശ്യമില്ല. കാരണം ആദ്യം വരുന്ന സമയത്ത് നല്ല ബ്ലാക്ക് ഉണ്ടായിരുന്നു, മുറിവുണ്ടായിരുന്നു.
വരണ്ട ആവശ്യം. ഉം.
അപ്പം ഞങ്ങൾ തെറാപ്പി ചെയ്തിട്ട് നമുക്കിതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയണം. അപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു.
ഉം.
കാരണം അവസ്ഥ അറിയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ കുറയുന്നത്.
ഉം.
പക്ഷേ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വന്ന് ഒന്നുകൂടി തെറാപ്പി ചെയ്ത് ഇനി ഇവർ പോവുകയാണ്. ഇനി ഇവർ സ്വന്തമായിട്ട് ചെയ്തത് പൂർണ്ണമായിട്ട് ഹീലായിക്കോളും.
ഉം.
ഇനി വരേണ്ട ആവശ്യമില്ല.
ഉം, ഉം, ഉം. ഇനി വരേണ്ട ആവശ്യമില്ല പറയുമ്പോ ഇത് സ്ഥിരമായിട്ട് തേക്കണം എങ്ങനെയുണ്ടോ?
ഇല്ല, മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇല്ല, ഒരു പതിനഞ്ച് ദിവസം കൂടി കണ്ടിന്യൂ ചെയ്യുക.
ആ
പിന്നെ അത് അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പലവരും ഇങ്ങനെ ഇത് കേട്ടറിഞ്ഞ് വന്നിട്ടുള്ളതാണ് ഇവിടെ.
ആ, കേട്ടറിഞ്ഞു.
ചേട്ടൻ പോകാണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞു ഒരൊറ്റ മിനിറ്റ് ഒന്ന് നിൽക്കട്ടെന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, ഇത് ഈ അനുഭവിക്കുന്നവരൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട പ്രദമാവുകയാണെങ്കിൽ ആയിക്കോട്ടെയായിട്ടാണ് ചേട്ടനെ ഒന്ന് നിൽക്കാൻ പറഞ്ഞത്.
അതെ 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 അതെ.
വീട് ഏത് ഭാഗത്താ?
പുൽപ്പള്ളി, വയനാട്.
പുൽപ്പള്ളിയാണ്.
ആ ഉം.
അതല്ലേ? ശരിക്കും എന്ത് സംഭവിച്ചു വന്നവിടെ? എന്നോട് പറഞ്ഞു രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത് അങ്ങനെയാണോ?
ആ അതെ ആ അതെ അതെ. എനിക്കിത് കുറേ കാലമായിട്ടുള്ള, ഞാൻ ഹോട്ടൽ ഫീൽഡാണ്, ഞാൻ ഷെഫാണ്.
ആ ആ
അപ്പോൾ നിന്നുള്ള ജോലിയായിരുന്നു. അപ്പോൾ അത് കുറേ ഒരു പത്ത് കൊല്ലമായി ഞാനിത് അനുഭവിക്കും.
പത്ത് വർഷമായിട്ട് ഈ വെരിക്കോസ് വെയിൻ അനുഭവിക്കുന്നുണ്ട്.
ആ, വെരിക്കോസ് വെയിനുണ്ട്.
എന്തെങ്കിലും ചൊറിച്ചിലോ അല്ലെങ്കിൽ?
ഇതിങ്ങനെ ചൊറിയുക, ഇത് കൂടിക്കഴിയുമ്പം ഇതിങ്ങനെ ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ട് തടിച്ചിട്ട് അതിങ്ങനെ ചൊറിയാൻ തുടങ്ങും, അത് പിന്നെ പൊട്ടും.
ആ ഉം, ഉം,
അങ്ങനെ എൻ്റെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊട്ടാൻ തുടങ്ങി.
ആ ഉം, ഉം,
ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് ഇങ്ങനെ വന്നത്. അങ്ങനെ കണ്ട് ഇവിടെ വന്ന് ഒരു പ്രാവശ്യം തൂത്തു, നല്ലൊരു തിരുമ്മണമെന്ന് പറഞ്ഞ് അങ്ങനെ തൂത്തു.
ഉം,
ഇപ്പോൾ മാറ്റമുണ്ട്, കുറച്ച് കുറവുണ്ട്, മറ്റേ വാടി തുടങ്ങുന്നുണ്ട്, ചൊറിച്ചിലിന് കുറവുണ്ട്.
ഉം. അതെല്ലേ? ഇപ്പം എത്ര മാസമായി ഇവിടെ വന്നിട്ട്?
ഇപ്പം ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞു. ഒരു മാസമായിട്ട് ഈ ഓയിൽ ഉപയോഗിക്കുന്നുണ്ടോ?
ആ ഉണ്ട്, ഉപയോഗിക്കുന്നുണ്ട്.
അപ്പം അന്ന് നല്ല ചൊറിച്ചിലുണ്ടായിരുന്നോ ആദ്യം?
ആ, നല്ല ചൊറിച്ചിലായിരുന്നു. നല്ല ഇപ്പം മാറ്റമുണ്ട്.
ഇപ്പം എന്താ അവസ്ഥ?
ഇതാ
ആണ് ആ ഈ രൂപത്തിൽ കരിഞ്ഞു തുടങ്ങി അല്ലേ? ഓ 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 മാറ്റമുണ്ട് അതല്ലേ?
കരിഞ്ഞു തുടങ്ങി, മാറ്റമുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അന്ന് അന്ന് തിരുമിക്കാൻ ആളില്ലായിരുന്നു.
ആ ഇത് തിരുമി തിരുമിക്കുന്നുണ്ടോ അവിടെ?
പിന്നെ തിരുമാൻ ആൾ ആ ഇവിടെ തിരുമിക്കുന്നുണ്ട്.
അതല്ലേ?
ആ
അതായത് തിരുമ അതിൽ അതിൽ ഓയിൽ വെച്ച് തരാം.
ആ അവർ തന്നെ നല്ലപോലെ തിരുമ്മി നല്ലപോലെ മസാജ് ചെയ്ത് തരുമെന്ന് പറഞ്ഞു.
ആ അപ്പോൾ ദാ മറ്റൊരു വ്യക്തി കൂടി വന്നിട്ടുണ്ടാ, അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം. അദ്ദേഹം ഓയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, കഴിഞ്ഞപ്പോൾ വീണ്ടും വാങ്ങിക്കാൻ വന്നാന്നാണ് എന്നോട് പറഞ്ഞത്. ചേട്ടൻ്റെ വീട് ഏത് എവിടെയാണ്?
ഞാൻ പ്രോപ്പർ വയനാടാണ്, കൽപ്പറ്റ തന്നെയാണ്.
ആ ആ മലപ്പുറത്താണ്.
പക്ഷെ വർക്ക് ചെയ്യണത് മലപ്പുറത്താണ്. ആ,
അതായത് ഇപ്പോഴത്തെ അവസ്ഥ ഒന്നും കാണിച്ചെടുക്കുക, അത് ജസ്റ്റ് കാരണം കാണാനൊന്നുമില്ല ഇപ്പോൾ ഇവിടെയൊക്കെ. അതായത് ഏതമയത്തിന് വെരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അതെ.
എന്തായിരുന്നു ഇവിടെ
ഞാൻ കളർ വ്യത്യാസം വന്ന് ബ്ലാക്ക് തടിച്ച്.
കളർ വ്യത്യാസം? ഫുള്ള് കളർ ഉണ്ടായിരുന്നോ?
ആ ആ ഉണ്ടായിരുന്നു.
ഏ
ഇപ്പം തടിച്ച് വേണ്ട.
ആ നല്ല ബ്ലാക്ക് കളറായിരുന്നോ?
ആ,
ഫുള്ള് നല്ല ബ്ലാക്ക് കളറായിരുന്നോ എന്നല്ലേ?
ബ്ലാക്ക് ഉണ്ടായിരുന്നു. ആ,
ആ ഇപ്പോൾ എന്താ അവസ്ഥ?
ഇപ്പോൾ മാറ്റമുണ്ട്.
എത്ര ബോട്ടിൽ ഉപയോഗിച്ചു?
വേറെ മൂന്ന് ബോട്ടിൽ ഉപയോഗിച്ചു.
എത്ര മാസം കൊണ്ട്?
അത് ഒരു പിന്നെ രണ്ട് ബോട്ടിൽ വെച്ച് ഒരാഴ്ച ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് രണ്ട് പതിനഞ്ച് ദിവസം.
രണ്ട് ബോട്ടിൽ വെച്ച് പതിനഞ്ച് ദിവസം ഉപയോഗിച്ചപ്പോൾ അതിൻ്റെ കളർ മാറ്റം വന്നെന്നുള്ളതാണ്.
ആ, മാറ്റം.
അപ്പോൾ ഇനി ആ മരുന്ന് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാൻ വേണ്ടി പോവാണ്. നമ്മൾ നേരത്തെ തുമ്പയുടെ ചാറിങ്ങനെ എടുക്കണമെന്നുണ്ടായിരുന്നു, അതാണോ ഇത്?
തുമ്പയുടെ ചാറ് മാത്രമല്ല, ഇതിൽ ഏഴോളം ആയുർവേദ മരുന്നുകളും ഒൻപത് പച്ചമരുന്നുകളും ചേർത്തിട്ടുള്ള കൂട്ടാണ് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്.
ആ ആ പെട്ടെന്നൊക്കെ പറയുന്ന പേരുകൾ പറഞ്ഞ വല്ലതും
തുമ്പ, താരതാവല് തുടങ്ങിയ ആയുർവേദ മരുന്നുകളുടെ കൂട്ടാണ്. മൊത്തത്തിൽ പതിനാറ് കൂട്ടം മരുന്നാണ് ഇതിൽ ചേർക്കുന്നത്. നമ്മൾ വിറകടുപ്പിലാണ് ചെയ്യുന്നത്.
ചേർക്കുന്നത് ചെയ്യുന്നത്.
പക്കാ ട്രഡീഷണലായിട്ട് വിറകടുപ്പിലാണ് ഉരുളിയിൽ തയ്യാറാക്കി എടുക്കുകയാണ്.
ഓ ഓ ഓ ഓ ഓ ആ
ഇതിന് തയ്യാറാവണമെങ്കിൽ ഒരു ഏഴെട്ട് മണിക്കൂറോളം വേണം.
എട്ട് മണിക്കൂർ എടുത്തിട്ടാണ് ഈ ഒരു ഓയിൽ ഉണ്ടാക്കുന്നത്.
ആ തീർച്ചയായും, കാരണം ഈ മരുന്ന് ഫുള്ള് പറ്റണം. ഇതിലേക്ക് ഒരു നൂറ് ലിറ്റർ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്.
അതല്ലേ
അത് ഫുള്ള് അതിൽ കിടന്ന് പറ്റി ആവണം.
ഞാൻ പറഞ്ഞിരുന്നു, വീട്ടുകാർ തന്നെ ഇത് ചെയ്യുന്നുള്ളത്. അമ്മയാണ് അല്ലേ? അമ്മയുടെ പേരെന്ന് പറയാം.
അമ്മയുണ്ട്.
ഈ ഓയിൽ തേച്ചാൽ വെരിക്കോസ് വെയിൻ മാറുന്നു എന്നുള്ള ആ ഒരു കണ്ടെത്തൽ എങ്ങനെയായിരുന്നു?
എൻ്റെ പപ്പയുടെ അച്ഛൻ ഒരു പാരമ്പര്യ വൈദ്യനായിരുന്നു.
ഓ ഓ ആ
പേര് രാഘവൻ വൈദ്യർ എന്നാണ്. പുൽപ്പള്ളി സ്വദേശിയാണ്. അപ്പം ഞാൻ സംസ്കൃതമാണ് പഠിച്ചത്.
ഓക്കെ.
അച്ഛൻ്റെ ലേ രേഖകളെല്ലാം, അതായത് അച്ഛൻ എഴുതി വെച്ചതെല്ലാം സംസ്കൃതത്തിലായിരുന്നു. ഇന്ന ഇന്ന ഔഷധങ്ങൾ ഇന്ന രോഗത്തിന് വളരെ ഫലപ്രാപ്തി കിട്ടുന്നതാണ്. അങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വരുന്നത്.
ഓ
ഇപ്പോൾ പാരമ്പര്യ വൈദ്യ എന്നുള്ള സർട്ടിഫിക്കറ്റായി ആയുർവേദ പഞ്ചകർമ്മ തെറാപ്പി കോഴ്സ് പഠിച്ചു.
ആ ആ ഓ ഓ ഓ
ജെൻസിന് ആഴ്ചയിൽ രണ്ട് ദിവസവും ലേഡീസിന് മൂന്ന് ദിവസവും ഇവിടെ തെറാപ്പി ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
ആ ജെൻസിന് ജെൻസ് തെറാപ്പിസ്റ്റ് തന്നെയാണുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ അത്ര വലിയ ഒരു ഗംഭീര സെറ്റപ്പിലൊന്നല്ല. അല്ല, ഞാൻ പറയുന്നത് ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും കൂടി കൂടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു വീട് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ട് പറയുമല്ലോ, ഒരു വീട്ടിൽ ചെയ്യുന്നൊരു കാര്യമാണ്.
ഒന്നുമില്ല, തീർച്ചയായും
അപ്പോൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചു വരിക എന്നുള്ളതാണോ?
നേരിട്ട് വിളിച്ച് ചോദിച്ച് കറക്റ്റ് നമ്മളുടെ ലൊക്കേഷൻ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വരിക.
ഒന്ന് ലൊക്കേഷൻ പറയോ?
വയനാട് ജില്ലയിൽ നടവയലാണ് സ്ഥലം. നടവയൽ പാടിക്കുന്ന്.
അതെ. ഓ ഓ ഓ ഓ
ദക്ഷ ഹെർബൽസ് ചോദിച്ചാൽ ഏകദേശം കുറച്ച് ആളുകൾക്കൊക്കെ അറിയാം.
ഓ കാരണം
സാമ്പത്തികം എന്നതിനേക്കാൾ ഉപരി നമ്മൾ ചെയ്യുന്നത് വലിയൊരു സേവനമാണ്.
ആ
കാരണം ഇവരൊന്നും ആദ്യമായിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നതല്ല, പലയിടത്തും പോയി ഓടി മടുത്ത ആളുകൾ തന്നെയാണ്.
അല്ല ആ
പിന്നെ കേവലം എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചിലർ ഓടി വരും, ഒരു ഞരമ്പ് തടിച്ച് നിൽക്കുന്നുണ്ട് മേഡം, ഇത് മാറ്റിത്തരുമോ?
ആ ആ ആ
ഒരിക്കലും ഞാൻ പറയില്ല മാറ്റിത്തരാമെന്ന്. കാരണം യാതൊരു വിധത്തിലുള്ള വേദനയോ നീർക്കെട്ടോ പ്രശ്നങ്ങളോ കടച്ചിലോ മസിൽ കയറ്റോ ഒന്നുമില്ല എങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല.
ആ
ഒരു ഞരമ്പ് തടിക്കുക, കൂടുതൽ സ്ട്രെയിൻ വരുമ്പോൾ ചിലപ്പോൾ ഞരമ്പിൻ്റെ ഒക്കെ തടിപ്പ് തോന്നും.
ആ അല്ല.
അതൊരിക്കലും വെരിക്കോസ് വെയിൻ അല്ല ഉള്ളവർക്ക്.
എന്തായാലും നിങ്ങളുടെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു.
ആ
അത് വാങ്ങിച്ച് ഉപയോഗിച്ചവരുണ്ടാവും. അവരൊക്കെ ശരിക്ക് ഇത് ഇതിനൊക്കെ കമന്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ഓയില് അത് ഇന്നൊന്നും സെറ്റ് ആവില്ല അല്ലേ? അതായത് ഇന്ന്
ഇന്ന് വൈകുന്നേരത്തേക്ക് തയ്യാറാവും, പക്ഷെ നാളെ അത് അരിച്ചെടുക്കുകയുള്ളൂ.
ആ നാളെ അരിച്ചെടുക്കും. അപ്പൊ അങ്ങനെ നാളെ അരിച്ചെടുത്തതിന് ശേഷം പിന്നീട് ഇതുപോലെയുള്ള ബോട്ടിലുകളായിട്ടാണ് വരുന്നത് അല്ലേ?
തൊട്ടടുത്ത ദിവസം പാക്ക് ചെയ്യും. തീർച്ചയായും.
ഇത് ശരിക്കും ഒന്ന് രണ്ട് ബോട്ടിലുകൾ കാണാം, അതായത് രണ്ട് മൂന്നെണ്ണം കാണാം. ഇത് വെരിക്കോസിന് ഇത് എല്ലാം ഉപയോഗിക്കണോ?
അങ്ങനെയല്ല, നോർമൽ രീതിയിൽ വെരിക്കോസ് വെയിൻ ഞരമ്പ് തടിച്ചിട്ടുണ്ട്, വേദനയുണ്ട്, നീർക്കെട്ടുണ്ട്, അങ്ങനെയുള്ളവർക്ക് ഈ ഓയിൽ മാത്രം ഉപയോഗിച്ചാൽ മതി.
ആ ഉം.
പക്ഷേ വെരിക്കോസ് വെയിൻ കുറച്ച് മുന്നോട്ട് പോകും തോറും വെരിക്കോസ് വെയിൻ അൾസർ ആയവർക്ക് ചൊറിച്ചിലുണ്ടാവും, സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നു, ചൊറിഞ്ഞു പൊട്ടുന്നു, അങ്ങനെയുള്ളവർക്ക് സ്കിൻ അലർജിയുടെ ഓയിലുണ്ട്.
ഉം. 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 ഉം.
കൂടാതെ മുറിവ്, വെരിക്കോസ് വെയിൻ അൾസർ ആയിട്ടുള്ള മുറിവുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വലിയ മുറിവുകളുണ്ട്.
ഉം. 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 ഉം.
അത് കഴുകാൻ നമ്മൾ ദന്തപാലയുടെ സോപ്പ് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, ഹാൻഡ് മെയ്ഡാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഈ സോപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക, തുടയ്ക്കുക.
ഉം. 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 ഓക്കെ.
തുടച്ചിട്ട് മുറിവിൽ അപ്ലൈ ചെയ്യുന്ന ഹീലിംഗ് ഓയിൽ, മുറിവ് ഉണങ്ങാനുള്ള ഓയിൽ, ഇത് രണ്ട് നേരം അപ്ലൈ ചെയ്യുക.
ആ ആ ആ ഓ ഓ ഓ ആ ആ
മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെരിക്കോസ് വെയിൻ അൾസർ പോലുള്ള ആളുകൾ വേദനയാന്ന് പറഞ്ഞ് മുറിവ് പൊതിഞ്ഞു വെക്കരുത്, വൃത്തിയായിട്ട് സൂക്ഷിക്കുക.
ഓ ആ
കാരണം പലരും ഇവിടെ വന്ന് മുറിവ് അഴിക്കുമ്പോൾ ഞങ്ങൾക്ക് സ്മെല്ല് കാരണം നിൽക്കാൻ പറ്റില്ല.
ഉം.
ഞങ്ങളുടെ സ്മെല്ലിൻ്റെ അല്ല, മുറിവ് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, നമ്മൾ പറയും പോലെ കറക്റ്റായിട്ട് ചെയ്യുക.
ഉം. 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 ഉം.
ഇതൊക്കെ പാലിച്ച് കഴിഞ്ഞാൽ നമുക്കിത് പൂർണ്ണമായിട്ട് ഉണക്കാം.
ഉം. ഇപ്പൊ ഈ കാണുന്നവര്, ഇതിപ്പോ കാണുന്നവര് ചിലപ്പോ പുറത്തുനിന്നായിരിക്കാം, ഇവിടെ അടുത്തുള്ളവരോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ സൗകര്യമുള്ളവർ ഇവിടെ വരുന്നെന്ന് പറഞ്ഞു.
തീർച്ചയായും വന്നോട്ടെ,
അങ്ങനെയാണെങ്കിൽ പുറത്തുള്ളവർക്കൊക്കെ ഇത് ഓയിൽ വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുമോ? അതല്ല ഇവിടെ വരണുണ്ടോ?
തീർച്ചയായും. ഒന്നുമില്ല, ഇന്ത്യയിൽ എവിടെയും നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. ഇപ്പോൾ പുറത്തേക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ സൗദി, റിയാദ്, ഖത്തർ അങ്ങനെയൊക്കെ കൊറിയർ അയക്കുന്നുണ്ട്.
പുറത്തേക്ക് പറഞ്ഞാൽ എടുക്കൊക്കെ എത്തിക്കുന്നുണ്ട്, ആ ആ ഭാഗത്തൊക്കെ എത്തിക്കുന്നുണ്ട്. ഓ ഓ ഓ ഓ അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കും ചെയ്യും.
ആ തീർച്ചയായും ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങളൊന്ന് ടെക്സ്റ്റ് മെസ്സേജ് അയയ്ക്കുക.
ആ ആ
നമ്മുടെ കുട്ടികൾ നിങ്ങളെ തിരിച്ചു വിളിക്കുന്നതായിരിക്കും.
ഓ ആ
വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത്. കൂടാതെ വെബ്സൈറ്റിൽ കയറിയിട്ടും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക. വനമൂല്യ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് നമുക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെയുള്ള വീഡിയോസൊക്കെ അതിലുണ്ട് അല്ലേ?
എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും ഉണ്ട്, എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്.
ഇതിൻ്റെ റേറ്റ് എത്രയെന്ന് പറഞ്ഞിട്ടില്ല.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് വെരിക്കോസ് വെയിൻ ഓയിലിൻ്റെ ഓയിലിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്.
ആ ആ
പിന്നെ ഇത് സ്കിൻ അലർജിയുടെ ഓയിലാണ്, നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്.
ആ ഓ ആ റേറ്റ് വരുന്നത്
പിന്നെ മുറിവ് ഹീൽ ചെയ്യുന്ന ഓയിൽ മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ദന്തപാലയുടെ സോപ്പ് ഇരുന്നൂ നൂറ്റി ഇരുപത് രൂപ.
ആണ് അല്ലേ? എന്തായാലും ഇതിൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.